ഹായ് നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കുകയാണ്. എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഈ ഒരു വീഡിയോ വാട്സപ്പിൽ അയച്ചു തന്നിട്ട് പറഞ്ഞ് നിങ്ങൾ ഇതിൻ്റെ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞ്. സത്യത്തിൽ ഞാൻ ആ ഒരു വീഡിയോ മുഴുവനായിട്ട് കേട്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ കേരളം ഇന്ന് നിലനിൽക്കുന്നത് വിദേശ രാജ്യങ്ങളുടെ പണം, അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നിന്നും വിദേശ രാജ്യത്ത് പോയി ജോലി ചെയ്യുന്ന അവർ പണം നാട്ടിലേക്ക് അയച്ച് അങ്ങനെയാണ് നമ്മുടെ കേരളം വലിയ രീതിയിലുള്ള ഡെവലപ്പ് ആകുന്നത്. അപ്പൊ ഈ വിദേശ രാജ്യങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ ജോലി ചെയ്യുന്ന ജി സി സി കൺട്രിയിലാണ്. കാരണം യു കെയിലോ യൂറോപ്പിലോ ഒക്കെ അങ്ങനെ എല്ലാവർക്കും പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെയുള്ള ജി സി സി കൺട്രിയിലൊക്കെ അവിടെ ഒരുപാട് ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. അത് ജാതിയും മതവും ഒന്നും നോക്കിയിട്ടല്ല അവിടെ ആൾക്കാരെ ജോലിക്ക് എടുക്കുന്നതെന്നും കൂടെ നമ്മളൊന്ന് മനസ്സിലാക്കണം. കാരണം ഈ ജി സി സി കൺട്രിയിൽ ഇരുന്നുകൊണ്ട് പല വർഗീയവാദികൾ, ക്രിസ്തങ്കികളായിട്ടുള്ളവരും പിന്നെ സംഘികളായിട്ടുള്ള ചില നാറികളൊക്കെ ആ രാജ്യത്ത് പോയി ജോലി ചെയ്തിട്ട് അവിടെ ഇരുന്നുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരോ പോസ്റ്റ് ഇടുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് എനിക്ക് ഈ ഒരു സഹോദരിയുടെ വീഡിയോ കണ്ടപ്പോഴേ തോന്നി. സത്യത്തിൽ ഈ സഹോദരി പറയുന്ന ഓരോ വാക്കും ഈ വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. കാരണമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോ റിയാക്ഷൻ ചെയ്യാം എന്ന് തന്നെ വിചാരിച്ചത്. അപ്പം ഇത് പ്രത്യേകിച്ച് ഇവിടുത്തെ ക്രിസംഗികളും സംഘികളായിട്ടുള്ളവരും മാത്രം ഈ വീഡിയോ കണ്ടാൽ പോരാ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരും ഈ വീഡിയോ ഒന്ന് കാണണം. കാരണം ഈ സഹോദരിയൊക്കെ നമ്മൾ സത്യം പറഞ്ഞാണല്ലോ നമ്മൾ അവരെയൊക്കെ നമിച്ചു എന്ന് വേണം പറയാൻ. ഇതുപോലുള്ള ആൾക്കാർ പച്ചയ്ക്ക് പറയുമ്പോഴത്തേക്ക് അത് നമ്മൾ പ്രേക്ഷകരിലേക്ക് ഒന്ന് എത്തിക്കണം. മാക്സിമം നിങ്ങൾക്ക് ഈ വീഡിയോ ആരിലൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അവരിലൊക്കെ ഷെയർ ചെയ്യണം. കാരണം ഇതൊക്കെ ഈ വൃത്തികെട്ട പിന്നെ മനസ്സിന് ഉടമയായിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണണം. കാരണം ആ രാജ്യത്ത് പോയി ജോലി ചെയ്തിട്ട് അവിടെ നിന്നുകൊണ്ട് അവിടെയുള്ള ആൾക്കാരെ തെമ്മാടിത്തരം പറയും, ഇവിടുള്ള ഒരു പ്രത്യേക മതവിവാഹത്തെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില വേട്ടാവളിയന്മാർ, ചില വേട്ടാവളിയത്തിമാർ, അവരൊക്കെ ഈ വീഡിയോ ഒന്ന് നന്നായിട്ടൊന്ന് കാണട്ടെ, അവരൊക്കെ ഇതൊന്ന് ചെവി തുറന്നൊന്ന് കേൾക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ. എന്തായാലും നമുക്ക് ഈ സഹോദരി പറയുന്നത് എന്താണ് എന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നിങ്ങളൊന്ന് കേൾക്കുക. കേട്ടതിന് ശേഷം കുറച്ച് കാര്യം കൂടെ ഒന്ന് പറയാനുണ്ട്. നമുക്ക് ഏറെ വീഡിയോയിലേക്ക് പോകാം.
രാവിലെ എഴുന്നേറ്റപ്പോ കണ്ട തന്നെ വിവാദങ്ങളുടെ വാർത്തയാണ്. അത് പള്ളിയിലെ പ്രസംഗമായതുകൊണ്ടും ഒരു ക്രിസ്ത്യാനി കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് കൊണ്ടും ഇതിനെപ്പറ്റി എന്തെങ്കിലും സംസാരിക്കണം എന്ന് എനിക്ക് തോന്നി. ഒന്നാമത്തെ കാര്യം, അച്ഛന്മാരെ, നിങ്ങൾക്ക് ഇങ്ങനത്തെ വർഗീയത സംസാരിക്കാനുള്ള സ്ഥലമല്ല പള്ളി. പള്ളിയിലേക്ക് ആൾക്കാർ വരുന്നത് ഈ കഷ്ടകാലത്തിനിടയ്ക്കും കഷ്ടപ്പാടിന്റെ ഇടയ്ക്കും കുറച്ചു നേരം ഒന്ന് സമാധാനത്തോടെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ്. അതും കർത്താവിന്റെ ആലയം എന്ന് വിളിക്കപ്പെടുന്നത് കൊണ്ട്. അല്ലാതെ നിങ്ങളുടെ പ്രസംഗം കേൾക്കാനില്ല. നിങ്ങളുടെ പ്രസംഗം പണ്ട് തൊട്ട് ബോറാണ്. അത് ഞാൻ ചെറുതിലെ മുതൽ ചിന്തിക്കാറുണ്ട്, എന്തിനാണ് ഇത്ര നീട്ടി വലിച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നത്, ചുരുക്കി പറഞ്ഞ പോരെയെന്ന്. ഒരു മണിക്കൂർ കുർബാനക്കിടയിൽ അരമണിക്കൂർ നിങ്ങളുടെ പ്രസംഗം ഭയങ്കര ബോറാണ്. അതൊന്നാമത്തെ കാര്യം. പല അമ്മച്ചിമാരും ഇരുന്ന് ഉറങ്ങുകയാണ്, ഇനിയെങ്കിലും പുറകിലേക്ക് ശ്രദ്ധിച്ചാൽ കൊള്ളാം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ ഈ മുസ്ലിംസ് എന്ന് പറയുന്ന ആൾക്കാരെ ഒഴിവാക്കണമെങ്കിൽ ഞങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ നിന്ന് ഒരുപാട് കൂട്ടുകാരെയും അത്ര അടുപ്പമുള്ള സുഹൃത്തുക്കളൊക്കെ ഒഴിവാക്കേണ്ടി വരും. ഞങ്ങളുടെയൊക്കെ സുഹൃത്ത് വലയത്തിൽ ഒരുപാട് മുസ്ലിംസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സഹായങ്ങൾ ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. സഹായം എന്ന് പറഞ്ഞാൽ ഒരു വിളിയിൽ ഓടി വരുന്ന ആൾക്കാരിൽ പലരും മുസ്ലിംസ് ആയിരിക്കും, ഹിന്ദുക്കളായിരിക്കും. ഇന്ന് വരെ ഞങ്ങൾ അവരുടെ ഒന്നും ജാതി മതവും നോക്കിയിട്ടില്ല.
പിന്നെ പണ്ടൊക്കെ നമ്മൾ അയൽവക്കത്തേക്ക് ഓടും, പഞ്ചസാര ഉണ്ടോ ചേച്ചി, കാപ്പിപ്പൊടി ഉണ്ടോ ചേച്ചി എന്ന് ചോദിച്ചിട്ട്. അവരാരും മുസ്ലിംസ് ആണോ ഹിന്ദുക്കളാണോ എന്ന് ഞങ്ങൾ നോക്കിയിട്ടില്ല. അവരുടെ വീട്ടിൽ പോയി ടി വി കണ്ടിട്ടുണ്ട്, അവർ തരുന്ന ഭക്ഷണം വാങ്ങിച്ചു കഴിച്ചിട്ടുണ്ട്, അവരുടെ കുട്ടികളുടെ കൂടെ പുറത്ത് ഓടിക്കളിച്ചിട്ടുണ്ട്. അന്നേരം ഒന്നും ഇവര് മുസ്ലിംസ് ആണോ ക്രിസ്ത്യാനിയാണോ ഹിന്ദു ആണോ നോക്കിയിട്ടല്ല. അത് നിങ്ങൾ അച്ഛന്മാർ ആദ്യം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾ ഗൾഫുകാരാണ്, ഞാൻ ജോലി ചെയ്യുന്നത് ഗൾഫിലാണ്. നിങ്ങൾ പറയുന്ന പോലെ അച്ഛൻ പറഞ്ഞതുപോലെ മുസ്ലിംസ് തരുന്നതൊന്നും വാങ്ങിക്കരുത്, അവര് തരുന്ന അവരുടെ ഓട്ടോയിൽ കയറരുത്, അവരുടെ അടുത്ത് ഇരിക്കരുത് എന്നാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആദ്യം ഗൾഫുകാരുടെ വീട്ടിലേക്ക് പിരിവിന് പോകുന്നത് നിർത്തണം. എപ്പോഴും പിരിവ് എഴുതുമ്പോ, പിരിവിന് പൈസ എഴുതുമ്പോ ഗൾഫുകാർക്ക് കുറച്ച് പൈസ കൂടുതൽ എഴുതാറുണ്ട്. ഞങ്ങൾ മുസ്ലിംസിന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കുന്ന കാശ, മുസ്ലിം രാജ്യത്ത് വന്ന് പണിയെടുത്തിട്ട് കിട്ടുന്ന കാശ, അത് വാങ്ങിക്കരുത് തുടരുതെന്നാണെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കണം. അതിനു വേണ്ടിയിട്ട് ഇനി വരരുത്. പള്ളി പണിയാനാണ് അല്ലെങ്കിൽ നിങ്ങളുടെ താമസ സ്ഥലം പണിയാനാണ് എന്നും പറഞ്ഞിട്ടൊന്നും അതിനു വേണ്ടിയിട്ട് വരരുത്. പിന്നെ ഒരു കാര്യം, ഇവിടെ പള്ളികളുണ്ട്, ഇവിടെ മുസ്ലിം രാജ്യമാണ്, ഇവിടെ പള്ളികളുണ്ട്. അവരെത്ര കെയർഫുൾ ആയിട്ട് ഓരോ പള്ളിയുടെ പുറത്തും ആംബുലൻസുകൾ ഉണ്ടാവും, പോലീസുകാരുണ്ടാവും. അത് ഞങ്ങളുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാ, ഞങ്ങളെ കെയർഫുൾ ആയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാ, ഞങ്ങൾക്കൊരു ആപത്തോ ഒരു അസുഖമോ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പോലീസുകാർ പുറത്ത് വെയിറ്റ് ചെയ്യും. അങ്ങനെയുള്ള രാജ്യത്ത് നിൽക്കുന്ന ഞങ്ങളോട് അച്ഛൻ പറയാണ് മുസ്ലിമെ തൊടാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അടുത്തിരിക്കാൻ പാടില്ല. കഷ്ടല്ലേ അച്ഛോ, ഭയങ്കര നാണക്കേട് തോന്നുന്നുണ്ട് ഇതൊക്കെ കേട്ടിട്ട്. ദൈവത്തെ ഓർത്ത് ഇങ്ങനത്തെ വർഗീയത പള്ളിയിൽ വെച്ചിട്ട് വിളമ്പരുത്. നിങ്ങൾക്ക് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പുറത്തിറങ്ങിയിട്ട് ആരെങ്കിലുമൊക്കെ കൂട്ടി സംസാരിക്കാം, അല്ലെ ഫോൺ വിളിച്ച് ബന്ധുക്കളോടോ നിങ്ങളുടെ അതേ രീതിയിൽ വരുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടാവുമല്ലോ, അവരോട് സംസാരിക്കാം. ഇങ്ങനെയുള്ള അച്ഛന്മാർ, ഇങ്ങനെ സംസാരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ അച്ഛന്മാരെന്ന് വിളിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ഛൻ എന്ന് പറഞ്ഞിട്ട് കൈ കൂപ്പുന്നവർക്ക്.
ജി സി സി കൺട്രിയിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരിയാണിത്. അവർ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നതാണ്. സത്യത്തിൽ ഈ സഹോദരി പറഞ്ഞതിന്റെ കാര്യങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സമൂഹ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന കുറേ വിഷയങ്ങളുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ഇന്ത്യയിലുള്ള അല്ലെങ്കിൽ കേരളത്തിലുള്ള സകലമാന മുസ്ലിങ്ങളും തീവ്രവാദികളാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതേ സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഒരു പിഴച്ച് പറ്റിട്ടുള്ള ഒരു ഒരു കാട്ടു പന്നി പറഞ്ഞ് നമ്മളെല്ലാവരും കേട്ടതാ. അവനെതിരെ ഒരു ചെറുവിരൽ അനക്കാൻ പോലും നമ്മുടെ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ തയ്യാറായിട്ടില്ല എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കണം. ഈ ക്രിസ്മസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുറെ വീഡിയോകൾ ഈ കാഞ്ഞിരപ്പള്ളി അതിരൂപതയുടെ കീഴിലുള്ള ഒരു പള്ളിയിൽ നിന്നും വന്നിട്ടുള്ള ഒരു വാർത്ത നിങ്ങൾ എല്ലാവരും ഒരു പക്ഷേ അതിന്റെ ഓഡിയോ ക്ലിപ്പ് കേട്ടിട്ടുണ്ടാകും. കാരണം പള്ളിയിൽ പച്ചയ്ക്ക് വിശ്വാസി സമൂഹത്തിന്റെ ഇടയിലേക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾ മുസ്ലിങ്ങൾ ഉണ്ടാക്കുന്ന കേക്കുകൾ വാങ്ങരുത്, അത് കഴിക്കരുത്, അവരുടെ കടകളിൽ കയറരുത്, അവർ ബിസിനസ് നടത്തരുത് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഈ ചെറ്റകളോടാണ് ഈ സഹോദരി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്, എടാ നാറികളെ, നിങ്ങളിങ്ങനെ വർഗീയത പറയാതെ. കാരണം ഞങ്ങളെപ്പോലുള്ള ആൾക്കാരൊക്കെ സുഖസുന്ദരമായിട്ട് ഈ നാട്ടിൽ നിന്ന് ജോലി ചെയ്യുന്നു, ഞങ്ങൾക്ക് അവർ സംരക്ഷണം നൽകുന്നു. ആ പണമാണ് നമ്മൾ നാട്ടിലേക്ക് അയച്ചിട്ട് നീയൊക്കെ പള്ളി വെക്കാനും അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്ര പച്ചയായ രീതിയിൽ ആ സഹോദരി പറയുമ്പോൾ ആ സഹോദരിയുടെ ആ മനസ്സ് കേരളത്തിലെ സമൂഹം കാണാതെ പോകുന്നത് ശരിയല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ വീഡിയോ കാണേണ്ടത് നിങ്ങളൊക്കെ തന്നെയാണ്. കാരണം നിങ്ങളൊക്കെ കണ്ടിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലും ഒരാൾ ഈ പറയുന്ന വിദേശ രാജ്യങ്ങളിൽ പോയി അവർ ജോലി ചെയ്യുന്നുണ്ടാകും. അവിടെ അവർ ജാതിയുടെ പേരിലോ മതത്തിന്റെ പേരിലോ കളറിന്റെ പേരിലോ ഒന്നും മാറ്റി നിർത്തപ്പെടാത്ത ഒരു സമൂഹത്തെ കുറിച്ചിട്ട് ശുദ്ധ അസംബന്ധവും തെമ്മാടിത്തരവും പോക്കൃത്തരവും പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ വീഡിയോകളൊക്കെ റിയാക്ഷൻ ചെയ്യും. കാരണം നിങ്ങൾ പലപ്പോഴും ചോദിക്കാറുണ്ട്, നിങ്ങൾ ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. കാരണം ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ടാണ് ഇതുപോലുള്ള വേട്ടാവളിയന്മാർ നിരന്തരം സംസാരിക്കുന്നത് കൊണ്ട് ഇതിനെക്കുറിച്ചിട്ട് ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറയണ്ടേന്ന് വിചാരിച്ചിട്ടാണ് എൻ്റെ സഹോദരങ്ങളെ ഞാൻ ഈ വീഡിയോയുമായിട്ട് വരുന്നത്. എന്തായാലും നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും ഇന്നത്തെ ഈ സഹോദരിക്ക് കൊടുക്കുക. കാരണം ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിലേക്ക് വരണം, മനസ്സ് ശുദ്ധമായിരിക്കണം. എന്തായാലും ഒരു ബിഗ് സല്യൂട്ട് നമ്മുടെ ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് കൊടുക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.